തീർച്ചയായിട്ടും ഇവിടെ നിരന്തരമായി ഇടപെടുന്ന ഒരു ജനപ്രതിനിധി നിലയിൽ കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം ഒക്കെ എന്നോട് നിരന്തരമായി ആവശ്യപ്പെടും, ഗാന്ധിജിയെ സ്മരിക്കാൻ ഇവിടെ അദ്ദേഹം താമസിച്ച ചെറിയൊരു മുറിയുണ്ട്, അത് നമ്മൾ സ്മാരകമായിട്ട് വെക്കുന്നു. ഇവിടെ ഹോളുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഹോസ്റ്റൽ സർക്കാർ അത് പണിതിട്ടുണ്ട്. മറ്റെല്ലാം ഉണ്ടെങ്കിൽ പോലും ഗാന്ധിജിയെ ഓർക്കുന്നതിന് പ്രത്യേകമായിട്ടൊരു മ്യൂസിയം ആവശ്യമാണ് എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് MP ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചത്. എന്തായാലും വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും, അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ മ്യൂസിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും, അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും.
അത് രമേശനാ.
ഇന്ത്യയിൽ വിദേശത്ത് പലയിടത്തുനിന്നും ഒരുപാട് പേര് ഗാന്ധിജിയുടെ ചരിത്രം അന്വേഷിച്ച് വരുമ്പോൾ ഈ കേരളത്തിന്റെ കൊച്ചു സബർമതിയായ ശബരി ആശ്രമത്തിലും വരുന്നു എന്നുള്ളതും നമുക്ക് എല്ലാവർക്കും മലയാളികൾക്ക് അഭിമാനകരമായ കാര്യമാണ്.
ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. അയ്യോ, ഓഡിയോ കയറിയല്ലോ. അത് കട്ട് ചെയ്യാം അല്ലേ? ഇല്ല, കഴിഞ്ഞു.
ഇവിടെ ഈ 100-ാം വാർഷികത്തിന്റെ സമാപനം ആണ് കുറിക്കുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.